ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും വാഷ് ബേസിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. വൈറ്റ് കളറിലാണ് കിച്ചൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫുഡ് കഴിക്കാനുള്ള സ്പേസും ഗ്യാസും ഫ്രിഡ്ജും വിറകടുപ്പും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു വൈറ്റ് കിച്ചണാണെന്ന് തന്നെ നമുക്ക് പറയാം, കാരണം വൈറ്റ് കളറിലാണ് ഈ ഒരു കിച്ചൺ മുഴുവനായിട്ടും ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ വോള് മുഴുവനായിട്ടും വൈറ്റ് കളറിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ഈ ഒരു ഭാഗം 327 238 സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെ മിഡിലായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഈ ഒരു കിച്ചണിൽ ഇവിടെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് രണ്ട് ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഗ്യാസിനോട് തൊട്ടടുത്തായിട്ടാണ് സിങ്ക് വരുന്നത്. ഈ ഒരു സ്ലാബിൽ തന്നെ ഇവിടെയായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനോട് തൊട്ടടുത്തായിട്ട് ഫ്രിഡ്ജും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്തെല്ലാം വൈറ്റ് കളറിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരെ വരുന്ന ഭാഗം 327 200 സൈസ് വരുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയുള്ള കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്താൽ ഇവിടെയായിട്ട് കട്ട്ലറി, പ്ലേറ്റ് ട്രേ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഈ ഒരു വൈറ്റ് കിച്ചൺ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കിച്ചൺ മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് കിച്ചൺ കബോർഡൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ hometour video താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് സ്റ്റോർ റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് സ്റ്റോർ റൂമിന് നൽകിയിട്ടുള്ളത്. 187 110 സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്റ്റോർ റൂമിലായിട്ട് സ്ലാബ് വാർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് അവിടെയായിട്ട് നീളത്തിലായിട്ടൊരു വരാന്ത നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് തന്നെയാണ് വാഷിംഗ് മെഷീനും സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിച്ചൺ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank.